നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ Grace TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും ദൈവത്തിൻ്റെ കരുതലും കൃപയും എന്നും നമുക്ക് ആശ്വാസമാകുന്നതിൽ ഞാൻ കർത്താവിന് മഹത്വം പറയുകയാണ്. നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ആരോഗ്യം എല്ലാം ദൈവം അനുഗ്രഹമാക്കി തീർക്കട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൃപയുടെ മറവിൽ കർത്താവ് നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വീണ്ടും മഴ പോലെ ചൊരിഞ്ഞു തരട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ചില വേദനകളുണ്ട്. പല മനുഷ്യരുടെയും ജീവിതത്തിൽ വേദനകൾ അതികഠിനമാണ്. ഏത് നിലയിലാണെങ്കിലും വേദനയില്ലാത്ത മനുഷ്യർ ഈ ഭൂമിയിലില്ല. ഒത്തിരി വേദനകൾ, മനസ്സിൻ്റെ വേദന, അത് താങ്ങാൻ കഴിയാത്ത വേദനയാണ്. ഒരുപക്ഷെ വേർപാടിൻ്റെ വേദനയാകാം, നഷ്ടങ്ങളുടെ വേദനയാകാം, തകർച്ചയുടെ വേദനയാകാം, ഒറ്റപ്പെടലിൻ്റെ വേദനയാകാം, ചിലർ പറയുന്ന വാക്കുകൾ നിമിത്തമുള്ള വേദനയാകാം. പല നിലയിൽ വ്യത്യസ്തമായ ആളുകളിൽ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് വേദനയുണ്ടാകുക, മനസ്സിന് വേദനയുണ്ടാകുക എന്നുള്ളത്. ശരീരത്തിൽ എവിടെയെങ്കിലും മുറിവ് സംഭവിച്ചാൽ വേദനയുണ്ടാകും. പക്ഷെ അതിനെക്കാട്ടിലും വലിയ വേദനയാണ് ഞാൻ മനസ്സിലാക്കിയത് ഹൃദയത്തിൻ്റെ വേദന എന്ന് പറയുന്നത്. മുറിവിൻ്റെ വേദന അല്പം കഴിയുമ്പോൾ അത് മാറും, അത് കരിയും. അതിനെ മരുന്നൊക്കെ വെച്ച് കെട്ടി വേദന സംഹാരി ശരീരത്തിൽ ഇഞ്ചക്ഷൻ ചെയ്താൽ വേദന അങ്ങ് മാറും. പക്ഷേ പലരും പറയുന്ന വാക്കുകൾ, സ്വന്തം വീട്ടിൽ സഹോദരങ്ങൾ, കൂട്ടുകാർ, നാട്ടുകാർ, പ്രാർത്ഥനക്കാർ, ഒപ്പം ജോലി ചെയ്യുന്നവർ പറയുന്ന ചില വാക്കുകളുണ്ടല്ലോ. നീ നന്നാകത്തില്ല, നീ ഗതി പിടിക്കത്തില്ല, നീ ഇങ്ങനെ കിടക്കത്തേ ഉള്ളൂ എന്ന് മനസ്സിനെ അലട്ടുന്ന നിലയിൽ, നൊമ്പരം കൊണ്ടുവരുന്ന നിലയിലുള്ള വാക്കുകൾ, അത് വലിയ വേദനയാണ്. ആ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നുപോയ ആളുകൾ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്താലും കൃപകളാലും ആത്മീയ സാന്നിധ്യം തിരിച്ചറിയുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, ഇന്നത്തെ വേദനകൾ മാന്യമായി മാറി മാന്യതയോടുകൂടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്ന ഒരു കാലം ഉണ്ട്. ഇയ്യോബിൻ്റെ ഭാര്യ പറഞ്ഞത്, നീ ചത്തുകൂടെ എന്നാ ചോദിച്ചത്. പച്ചയ്ക്ക് ചോദിക്കുക, നീ അങ്ങ് ചത്തുകൂടെ. അർത്ഥം, ഈ പുഴു വരിച്ചിരിക്കുന്ന നിന്നെ ഇനി ആർക്ക് വേണം? 10 മക്കളോ പോയി, വർഷങ്ങളായി സമ്പാദിച്ച് കൂട്ടി വെച്ച സകല നന്മയും നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഒന്നുമില്ലാത്ത ഒഴിഞ്ഞ ഒരു പാത്രം പോലെ ഇയ്യോബ് വീടിൻ്റെ പടിവാതിക്കൽ ഉമ്മരപ്പടിയോട് ചേർന്ന് രണ്ട് കാലും നീട്ടിയിരിക്കുക. അവൻ്റെ കയ്യിൽ ഓട്ടുകഷ്ണമുണ്ട്. അവൻ്റെ ശരീരം മുഴുവനും പുഴുക്കൾ കയറി ഇറങ്ങുകയാണ്. ഒരു പ്രസംഗകൻ പറഞ്ഞ ഒരു ഉദാഹരണത്തിൽ ഞാൻ കേട്ടത്, നമ്മുടെ തലയിൽ കൂടെ വെണ്ണ ഒഴിച്ചാൽ എങ്ങനെ ഇരിക്കും? നമ്മുടെ ശരീരത്തിൽ തലയിൽ കൂടെ ഒരു വെണ്ണ കോരി ഒഴിച്ചാൽ ആ ശരീരത്തിലൂടെ എങ്ങനെ ഒലിച്ചിറങ്ങുന്നു, അതേപോലെ ഇയ്യോബിൻ്റെ ശരീരത്തിൽ വ്രണങ്ങൾ സംഭവിച്ച് പുഴുക്കൾ കയറിയിറങ്ങി വികരിച്ച് നടക്കുന്ന ഒരു കാലം. അപ്പോൾ എന്തുണ്ടാകും? സ്മെല്ല് വരും, വല്ലാത്ത മണമായിരിക്കും. അടുത്ത് നിൽക്കുന്നവർക്ക് അത് ഉൾക്കൊള്ളുവാൻ കഴിയാത്ത സാഹചര്യം. ആ അവസരത്തിൽ ഇയ്യോബിൻ്റെ ഭാര്യ കൂടെയുള്ളപ്പോൾ അവൾക്കിതൊന്നും സഹിക്കാൻ പറ്റിയില്ല. അവൾ പറയുകയാണ്, നിന്റെ ദൈവത്തെ തള്ളി പറഞ്ഞിട്ട് മരിച്ചുകൂടെ, ചത്തുകൂടെ? ഇതിലപ്പുറം വേറെ എന്തെങ്കിലും വേദന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വേണോ? മക്കളെല്ലാം നഷ്ടപ്പെട്ടു, ദാസിദാസന്മാർ നഷ്ടപ്പെട്ടു, മൃഗസമ്പത്തെല്ലാം നഷ്ടപ്പെട്ടു, അവസാന ആരോഗ്യം കൂടെ നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്ത് ശേഷിക്കുന്ന ഇയ്യോബിൻ്റെ കൂടെ ജീവനോടെ ഇരിക്കുന്ന ഒരേ ഒരു വ്യക്തിയുള്ളൂ. രണ്ടാമത് മൂന്നാമതൊരാളില്ല, ഒറ്റ വ്യക്തിയേ ഉള്ളൂ ഇയ്യോബിൻ്റെ കൂടെ ജീവിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൂടെ എല്ലാം കടന്നു പോയപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഒറ്റ ഒരാളേ ഉള്ളൂ, അത് ഭാര്യയാണ്. അവൾ പറയുകയാണ്, നീ ചത്തുകൂടെ. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും വേദനകളും ഒക്കെ കടന്നു വരുമ്പോൾ ഒരാൾ കൂടെയുള്ളപ്പോൾ എന്തൊരാശ്വാസമല്ലേ?
ഒത്തിരി കണ്ണുനീരിൻ്റെ താഴ്വരയെ കൂടെ അസ്വസ്ഥതകൾ നാം അനുഭവിക്കുമ്പോൾ മനസ്സുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ടില്ലേ, ആരെങ്കിലും ഒന്ന് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, ആരോടെങ്കിലും എൻ്റെ വേദനയൊന്ന് ഷെയർ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ, ആരെങ്കിലും എൻ്റെ കൈക്കൊന്ന് പിടിച്ചിരുന്നെങ്കിൽ. ഒരുപക്ഷെ നിങ്ങൾ എത്ര പ്രാവശ്യം അത് പറഞ്ഞിട്ടുണ്ടാകും. ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ തീച്ചൂളപരമായ പ്രശ്നങ്ങളിൽ കൂടെ ഞാൻ കടന്നുപോയപ്പോൾ ഞാൻ കൊതിച്ചിട്ടുണ്ട്, എൻ്റെ കുടുംബത്തിൽ നിന്നോ എൻ്റെ കൂട്ടുകാരിൽ നിന്നോ ആരെങ്കിലും ഒരാൾ എൻ്റെ കൂടെ ഒന്നിരിക്കാൻ, എൻ്റെ കൂടെ ഒന്ന് നടക്കാൻ, എൻ്റെ കൂടെ ഇരുന്നൊന്ന് സംസാരിക്കാൻ, എൻ്റെ വേദനയൊന്ന് ഷെയർ ചെയ്യാൻ ആരെങ്കിലും ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ചിന്തിച്ച നാളുകളുണ്ട്. പക്ഷേ അതൊരു ഭയങ്കര ആശ്വാസം. ആ വഴി കടന്നു പോയവരൊക്കെ അതറിയത്തുള്ളൂ, ഏകാന്തതയുടെ അനുഭവങ്ങൾ. ആ സമയത്ത് ഒരാളെ നമുക്ക് കിട്ടിയെങ്കിൽ, ആ ആള് നമ്മളെ കുറ്റപ്പെടുത്തുകയാണെങ്കിൽ, ആ ആള് നമ്മളെ അവഗണിക്കുകയാണെങ്കിൽ, നമ്മളെ മുറിപ്പെടുത്തുന്ന രീതിയിലാണ് നമ്മോട് ഇടപെടുന്നതെങ്കിൽ, സംസാരിക്കുന്നതെങ്കിൽ, ആംഗ്യം കൊണ്ടോ വാക്കുകൾ കൊണ്ടോ അത് നമ്മളെ വേദനിപ്പിക്കുകയാണെങ്കിൽ എങ്ങനെ നമുക്ക് താങ്ങാൻ പറ്റും? അത് വലിയൊരു മുറിവാണ്, താങ്ങാൻ കഴിയാത്ത മുറിവ്. കത്തികൊണ്ട് വരിയുന്നത് പോലെ നമ്മുടെ മനസ്സിന് അത് വലിയ മുറിവായിട്ട് കിടക്കും. ആ മുറിവ് അനുഭവിക്കുമ്പോൾ അതിനെ ഉണങ്ങണമെങ്കിൽ ഓപ്പോസിറ്റ് ഒരു നല്ല വാർത്ത കേട്ടാൽ മതി, നല്ലൊരു വാക്ക് കേട്ടാൽ മതി. എന്നതുപോലെ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ കൂടെ ഇരുന്ന ഒരാൾ, ജീവനോടെ ശേഷിക്കുന്ന ഒരാൾ, ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ, പ്രത്യേകിച്ച് ഭാര്യ, അവളാണ് ഇയ്യോബിൻ്റെ കൂടെ നിൽക്കേണ്ടത്. പക്ഷെ അവൾ പറഞ്ഞ വാക്ക് ഇയ്യോബിനെ വേദനിപ്പിച്ചു. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ വേദനയിൽ നിങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് കൊതിച്ചിട്ടുള്ള ചില വ്യക്തികളുണ്ടാകും. ഇന്നയാൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, ഒരുപക്ഷെ ഭർത്താവാകാം, ഒരുപക്ഷെ ഭാര്യയാകാം, ഒരുപക്ഷെ മക്കളാകാം, ഒരുപക്ഷെ മാതാപിതാക്കളാകാം, കൂടെ ജനിച്ച സഹോദരങ്ങളാകാം. ഇന്നയാൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് കൊതിച്ച സമയങ്ങളില്ലേ? ആ സമയത്ത് നിങ്ങൾക്ക് കിട്ടിയത് മുറിവുകളുടെ അനുഭവമാണെങ്കിൽ, തിരസ്കരണത്തിൻ്റെ അനുഭവമാണെങ്കിൽ, വേദന നിറഞ്ഞ വാക്കുകളാണെങ്കിൽ, നീ ഒരു കുറ്റക്കാരൻ എന്ന പോലെ, കുറ്റക്കാരി എന്ന പോലെ നിന്നെ കുറ്റപ്പെടുത്തുന്ന ആളാണെങ്കിൽ, എങ്ങനെ നമുക്ക് സന്തോഷിക്കാൻ കഴിയും? എന്നാൽ ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോട് പറയാം, ഇന്നത്തെ വേദന സാരമാക്കണ്ട, ഇന്നത്തെ വേദന കാര്യമാക്കണ്ട. മാന്യമായി ഒരു ഉയർച്ച നിന്റെ മുമ്പിൽ കർത്താവ് വെച്ചിട്ടുണ്ട്. അത് മാന്യമായി മാറും, മാന്യതയോട് മാറും. ഇന്ന് രാവിലെ അത് വിശ്വസിക്കും. ഇന്ന് ഞാനീ കിടന്ന് വേദനിക്കുന്ന, കഷ്ടപ്പെടുന്ന, നിരാശപ്പെടുന്ന വിഷയത്തിൽ നാളുകളിൽ അത് മാന്യമായി ഒരു മാറ്റമായി മാറും. നിന്ദിച്ചവരുടെ മുമ്പിൽ ഞാൻ മാനിക്കപ്പെടും. എന്നെ വേദനിപ്പിച്ചവരുടെ മുമ്പിൽ ഞാൻ മാനിക്കപ്പെടും. എൻ്റെ കുഞ്ഞുങ്ങളെ വേദനിപ്പിച്ചവരുടെ മുമ്പിൽ എൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടും. ഇന്ന് രാവിലെ വിശ്വസിക്ക്, ഇത് നിങ്ങൾക്കുള്ള പ്രവചനമാണ്. ഞാൻ ഇന്ന് രാവിലെ വലിച്ചു നീട്ടി പോകുന്നില്ല. പരിശുദ്ധാത്മാവിൽ ഈ ദൂത് നിങ്ങൾ ഏറ്റെടുക്കൂ. ഇന്നത്തെ വേദനകൾ മാറാൻ പോവുക. ഇന്നത്തെ കണ്ണുനീര് നീങ്ങാൻ പോവുക. ഇന്നത്തെ ഈ പരിഹാസം മാറാൻ പോവുക. ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് വ്യത്യാസം വരാൻ പോവുക. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂടെ കർത്താവുണ്ട്. സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ കൈക്ക് പിടിച്ചിട്ടുണ്ട്. ദൈവം ഹാനോക്കിനോട് നടന്നതുപോലെ, ഏലിയാവിൻ്റെ കൂടെ നടന്നതുപോലെ, മോശയോട് കൂടെ ഇരുന്നതുപോലെ, പിതാക്കന്മാരോട് കൂടെ സഞ്ചരിച്ചതുപോലെ, അബ്രഹാമിൻ്റെ കൂടും ഇസഹാക്കിൻ്റെ കൂടെയും യോശുവയുടെ കൂടെ ഒക്കെ ദൈവം ഇരുന്ന് പ്രവർത്തിച്ചതുപോലെ നിങ്ങളെ വേദനിപ്പിച്ച, നിങ്ങൾ വേദനിച്ച മേഖലകളിൽ മാന്യമായ ചില മാറ്റങ്ങൾ വരുത്തി നിങ്ങളെ ദൈവം ആദരിക്കാൻ പോവുക. അതെ, ഈ വർഷം നിങ്ങൾ ആദരിക്കപ്പെടും. നിങ്ങളുടെ തലമുറ ആദരിക്കപ്പെടും. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം, എൻ്റെ കുഞ്ഞു നിമിത്തം തല താഴ്ത്തേണ്ടി വരുമോ? എൻ്റെ കുടുംബം നിമിത്തം, എൻ്റെ ഭർത്താവ് നിമിത്തം തല താഴ്ത്തേണ്ടി വരുമോ? എൻ്റെ ഈ സാഹചര്യ നിമിത്തം, എൻ്റെ ഈ രോഗം നിമിത്തം 10 പേരുടെ മുമ്പിൽ തല കുനിച്ച് നടക്കേണ്ടി വരുമോ? വേദനിക്കുന്നവരെ വേദന മാറ്റാൻ എൻ്റെ കർത്താവ് മതിയായവനാണ്. തിരുവചനം പഠിക്കുമ്പോൾ എക്കാലവും വേദനിക്കുന്നവരുടെ കൂടെ ഇരുന്നവനാണ് നമ്മുടെ ദൈവം. ബെഥാനിയിലെ മാർത്തയും മറിയയും വേദനിച്ചപ്പോൾ യേശുവിനെ പറ്റിയുടെ പറയുന്നു, യേശു കണ്ണുനീർ വാർത്തു എന്ന. രണ്ട് സഹോദരിമാർ ഏക സഹോദരന്റെ വേർപാടിൻ്റെ മുമ്പിൽ വേദനയോടുകൂടെ യേശുവിൻ്റെ മുമ്പിൽ വന്ന് പൊട്ടിക്കരയുമ്പോൾ യേശു നിന്ന് ചിരിച്ചെന്നല്ല, മൗനമായി നിന്നെന്നല്ല, യേശു കണ്ണുനീർ വാർത്തു എന്ന് പറഞ്ഞാൽ നമ്മുടെ വേദനയോട് കൂടെ ഇരിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. നാം വേദനിക്കുമ്പോൾ അപ്പച്ചൻ്റെ മനസ്സും വേദനിക്കുക, നാം കരയുമ്പോൾ അപ്പച്ചൻ്റെ കണ്ണും നിറയുകയാണ്. അതാണ് നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത. ഇന്ന് രാവിലെ വേദനകൾ മാറാൻ പോവുക. വേദന അനുഭവിക്കുന്നവരെ, വിദ്യാഭ്യാസത്തിൽ വേദന അനുഭവിക്കുന്നവരെ, സാമ്പത്തിക വിഷയത്തിൽ വേദന അനുഭവിക്കുന്നവരെ, കുഞ്ഞുങ്ങളുടെ വിവാഹത്തിൻ്റെ വിഷയത്തിൽ വേദന അനുഭവിക്കുന്നവരെ, ഒരു ഭവനം പണിയാൻ വേണ്ടി വേദന അനുഭവിക്കുന്നവരെ, കടം വീട്ടാൻ നിവൃത്തിയില്ലാതെ ജപ്തിയുടെ വക്കിൽ വേദന അനുഭവിക്കുന്നവരെ, നിങ്ങളുടെ ശരീരത്തിൽ എന്തൊക്കെ മരുന്ന് കഴിച്ചിട്ടും ഡോക്ടർമാരെ മാറി മാറി കാണിച്ചിട്ടും സൗഖ്യം ഇല്ലാതെ വേദന അനുഭവിക്കുന്നവരെ, മാന്യമായൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വെളിപ്പെടുത്താൻ പോവാ. ഈ പ്രവചനദൂത് വിശ്വസിക്കുക. മാന്യമായൊരു വ്യത്യാസം നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് നൽകാൻ പോവാ. നിങ്ങൾ തകരാൻ എൻ്റെ കർത്താവ് അനുവദിക്കില്ല. നിങ്ങളുടെ മേൽ ദൈവം ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരും. അങ്ങനെയെങ്കിൽ വേദനിക്കുന്നവർ ഇന്ന് രാവിലെ പ്രാർത്ഥിക്കാം. നിങ്ങളുടെ വേദന പലതാകാം. ആ വേദന മുഴുവനും കർത്താവ് പറഞ്ഞു, എൻ്റെ അടുക്കെ കൊണ്ടുവരുവിൻ. നിങ്ങൾക്കധികം ഭാരമുള്ള വിഷയം എൻ്റെ അടുക്കെ കൊണ്ടുവരുവിൻ എന്നാണ് യേശു പറഞ്ഞത്. നമുക്ക് യേശു അപ്പച്ചൻ്റെ മുമ്പിൽ നമ്മുടെ വേദന കൊണ്ടെത്തിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത്, സാമ്പത്തിക വിഷയത്തെ ഓർത്ത്, നിങ്ങളുടെ ഭവനത്തെ ഓർത്ത് നിങ്ങൾ വേദനിക്കുകയായിരിക്കാം. ഭർത്താവിൻ്റെ മദ്യപാനം, ആമെ തലതിരിഞ്ഞുള്ള ജീവിതം, ഇവയോർത്ത് നിങ്ങൾ വേദനിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഇന്ന് പകൽ മാന്യമായ ഒരു അനുഗ്രഹം, മാന്യമായ ഉയർച്ച, മാന്യതയായി ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യാൻ പോവാ. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ഒന്ന് പ്രാർത്ഥിക്കുക. ഇന്ന് രാവിലെ വിശ്വാസത്തോടൊന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്കൊന്ന് മുട്ടുമടക്ക്. കർത്താവിനോട് പറയാം, കർത്താവേ, എനിക്കിന്ന വേദനയുണ്ട്. ഞാൻ ഈ വിഷയത്തിൽ കൂടെ കടന്നു പോകുന്ന ചില നാളുകളും വർഷങ്ങളുമായി ഇന്ന് എനിക്കൊരു വിടുതൽ വേണം. ഇന്ന് എനിക്കൊരു മാറ്റം വേണം. കർത്താവെ, ഈ വേദനയുമായി ഇനിയും അധികം നാൾ ഇങ്ങനെ പോകാൻ ദൈവം അനുവദിക്കരുത്. എൻ്റെ കർത്താവ്, എൻ്റെ ഉള്ളിലെ ഉള്ളിൽ അറിയുന്ന വേദന അത് മാറണമെന്ന് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, ഇന്ന് രാവിലെ ഞങ്ങളോട് പറഞ്ഞ ഈ ലഘു സന്ദേശത്തിനായി സ്തോത്രം. അത് അവിടുത്തെ പ്രവചനമാണ്, അവിടുത്തെ ദൂതാണ്. ഈ ജനത്തിന് ഞാൻ കൈമാറി. വേദനിക്കുന്ന ആരോ എന്നെ കേൾക്കുന്നുണ്ടല്ലോ, അവരുടെ വേദന ദൈവം മാറ്റണം. പലവിധമായ വിഷയത്തിലുള്ള വേദന, ഒന്നല്ല പല വിഷയത്തിലുള്ള വേദന. കർത്താവേ, പ്രത്യേകമായ സാഹചര്യങ്ങളിൽ വേദനിക്കുന്നവർ ഇന്ന് പകൽ എന്നെ കേൾക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവരുടെ വേദന മാറട്ടെ, അവരുടെ ഭാരം മാറട്ടെ. അപ്പച്ചൻ്റെ അടുക്കൽ അത് കൊണ്ടുവരികയാണ്. ദൈവസന്നിധി ഞങ്ങൾ സമർപ്പിക്കുക. ദൈവകൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ആത്മാവി ശക്തീകരിക്കണമേ. ചില കെട്ടുകളെ പൊട്ടിക്കണമേ. ബന്ധനങ്ങളെ അഴിക്കണമേ. ദൈവിക പദ്ധതി കൊണ്ട് നിർത്തണമേ. പോരിൻ്റെ ആയുധങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ദൈവശക്തി കൊണ്ട് നിറയട്ടെ. ഈ ജനത്തെ കർത്താവെ വേദനയില്ലാത്ത ഒരു ജീവിതത്തിലേക്ക് ദൈവം കൊണ്ടുവരണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഇന്നത്തെ നിങ്ങളുടെ വേദന മാന്യതയായ ഒരു മാറ്റം, ഒരു മാന്യതയോടുകൂടി ഉയർച്ച ദൈവം നിങ്ങൾക്ക് തരും. വിശ്വസിക്കൂ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ Grace TVയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791.
ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.